അപ്പോൾ നമ്മൾ കുമ്പളങ്ങി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കവര് കാണാൻ വന്നവരാണ് ഇത്രയും തിരക്ക്. അപ്പോൾ ഇങ്ങോട്ട് കാണാൻ വരുമ്പോൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. കാറും കൊണ്ടും ബൈക്ക് കൊണ്ടൊക്കെ വരുന്നവർക്ക് ഒരുപാട് തിരക്കുണ്ട്. അത് കാരണം പാർക്കിംഗ് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് കുമ്പളങ്ങി നൈറ്റ്സിൽ കണ്ട ആ മൂവിയിൽ കണ്ട അതേപോലെ തന്നെ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും കടലും കായലും ഒക്കെ യോജിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തമാകാത്തത്, രാവിലെ വരുന്നവർക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് കേട്ടോ കുമ്പളങ്ങി കായലിലെ രാത്രി കാഴ്ചയാണ്. ഇവിടെയൊക്കെ നന്നായി ആൾക്കാർ ഇറങ്ങി ഇളക്കിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഉള്ളിലോട്ട് പോയി നോക്കണം, എന്നാലേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേര് അങ്ങോട്ട് നടന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നടുക്കൊക്കെ കുറേ മരങ്ങളാട്ടോ ഈ നിൽക്കുന്ന. ഈ ഇരുട്ടത്ത് കാണുന്നുണ്ടോയെന്നറിയില്ല, വ്യക്തമല്ല, പക്ഷെ ഇതൊക്കെ മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നടുക്ക് കണ്ടൽക്കാടുകളായിരിക്കണം. അപ്പോൾ ഇത് ചെമ്മീൻ കെട്ടുകളുടെ ഇടയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്, മൺ റോഡാണ്. സൈഡ് രണ്ട് സൈഡും കായലാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഉള്ളിലോട്ട് നടന്നു പോകണം, ആ വഴിയാണ് കേട്ടോ. ഒരു
ആ അല്ല, അവിടെ ആ സൈഡില് ഇല്ലല്ലേ?
ആക്കോ വീഡിയോയിലൊന്നും കിട്ടുന്നില്ല.
ഇതാണ് ഈ കവരെന്ന്.
ഇത് വെറുതെ വെള്ളം ഇറങ്ങണ്ട.
തിരിച്ചു പോണ വഴിക്കാണെന്നല്ലേ പറഞ്ഞത്?
അവിടെ ഉണ്ടെന്ന്.
അപ്പൊ ആഞ്ഞിലിത്തറ പോയി ഞങ്ങളൊന്നും കണ്ടില്ല ഇവിടെ.
ഇവിടെ ഉണ്ട്, പക്ഷെ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ.
എവിടെ ഇവിടെ
ആ വടിയെടുത്തൊരു വര വരച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടും പോണാണ് അപ്പുറം.
അപ്പോൾ നമുക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് പോകുന്നുണ്ട്, അവരൊക്കെ ഇളക്കിയിട്ടും പോയി. പിന്നെ അത് കഴിഞ്ഞ് ഈ വണ്ടികളുടെ ഹെഡ്ലൈറ്റും പിന്നെ ബാക്കിയുള്ള ലൈറ്റുകളുടെയൊക്കെ പ്രകാശത്തിൽ കാണുന്ന പോലുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ലൊക്കേഷൻ പോയി നോക്കണം, ആരും ഇല്ലാത്ത ഒരു ലൊക്കേഷൻ പോയി നോക്കാം കേട്ടോ. ആരും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് പോയി ആ ലൊക്കേഷൻ കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരാ. നമ്മളങ്ങനെ കവറ് കണ്ടിരിക്കണ ഇതാണ് നമ്മൾ പറഞ്ഞ കവർ കേട്ടോ. ഇത് നോക്കൂ, സാംസങ്ങിനെ പറ്റിച്ചു ഗൈസ്, കവറ് പറ്റിച്ചു. സാംസങ്ങിൽ ഇത്രയും ക്ലിയർ ക്ലിയറിൽ കാണുള്ളൂ, ഐഫോണിലും നന്നായി കാണുന്നുണ്ട് കേട്ടോ. അയ്യോ സോറി. കടലിലെ എഴുപത്തിയാറ് ശതമാനം ജീവജാലങ്ങൾക്കും സ്വന്തമായോ അല്ലാതെയോ പ്രകാശിക്കാനുള്ള കഴിവുകളുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാലും ഇപ്പോഴും പഠനങ്ങൾ അപൂർവമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കവര് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രത്യേക കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന മിന്നാമിനുങ്ങ് പോലെ തന്നെയാണ് ഇതും. ബയോലൂമിനൻസ് പ്ലാങ്ക്ടൺ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഈ സൂക്ഷ്മജീവികൾ ലൂസിഫറിൻ എന്ന രാസപദാർത്ഥം കാരണമാണ് ഈ തിളക്കത്തിന് പ്രധാന കാരണം. കടലിൻ്റെ എല്ലാ തലത്തിലും ഇതുപോലെയുള്ള പ്ര- സ്വയം പ്രകാശിക്കുന്ന ജീവികളെ കാണാൻ പറ്റും. പക്ഷേ സൂര്യപ്രകാശമുള്ളത് കൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ഇതിനെ കാണാൻ കഴിയില്ല.
അങ്ങനെ പോരാ, നന്നായി കൈ ഉള്ളിൽ അത്രേ ഉള്ളൂ.
രാത്രിയാകുമ്പോഴാണ് ഇതിൻ്റെ കാഴ്ച വ്യക്തമായി കാണാൻ പറ്റുക.
കുറച്ച് സ്പീഡിലാക്കിക്കോ.
കുമ്പളങ്ങി നൈറ്റ്സ് എന്ന malayalam മൂവിയിലൂടെയാണ് മലയാളികൾക്ക് ഈ കവറിനെ കുറിച്ചുള്ള ധാരണകൾ കിട്ടിത്തുടങ്ങിയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ലൈഫ് ഓഫ് പൈ പോലെയുള്ള മൂവികളിലെല്ലാം ഇത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഈ കുമ്പളങ്ങിയിലെ വൻ ജനത്തിരക്കാണ്.
യിലെ കവര് കാണാൻ വന്നിരിക്കുന്നത് കവരാണ് കേട്ടോ ഇത്. കിട്ടിയില്ലേ? നമ്മൾ ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാം കേട്ടോ കവര്. നമ്മൾ കൈ വെച്ചിട്ടാക്കുന്നത്.
ആ, ഇത് കൊള്ളാം.
എല്ലാ വർഷവും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് kavaru കൂടുതലായും കുമ്പളങ്ങിയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ വൻ ജനത്തിരക്കാണ് കുമ്പളങ്ങിയിലോട്ട് ഈ മാസങ്ങളിൽ. പക്ഷെ ഈ ജനത്തിരക്ക് കുമ്പളങ്ങിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അത് അതുപോലെ തന്നെ അവിടുത്തെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു എന്നൊക്കെ പറയുന്നു. എന്നാൽ ഞങ്ങൾ പോയപ്പോൾ കണ്ടത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും കരയിൽ നിന്ന് തന്നെയാണ് അവർ ആസ്വദിക്കുന്നുണ്ടായിരുന്നത്. വന്നവരിൽ പലർക്കും ഈ സ്ഥലത്തെപ്പറ്റി മുൻപരിചയമില്ലാത്തതുകൊണ്ട് തന്നെ അവരാരും വെള്ളത്തിലിറങ്ങി അധികം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെല്ലാവരും കോലുകളും കാലും കൈയുമെല്ലാം മാത്രമാണ് ഇട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ നമ്മൾ കവര് കാണാൻ വന്നിട്ട് വലിയൊരു അബദ്ധമാണ്. അതായത് എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധം. ഇഷ്ടം പോലെ ആൾക്കാരും അതുപോലെ തന്നെ എല്ലാവരുടെയും വെളിച്ചം വെളിച്ചം കാരണം നമുക്ക് കവര് കാണാനേ നേരെ പറ്റുന്നില്ല. അപ്പൊ ഞാനൊരു പരീക്ഷണം ചെയ്യണം. നമ്മൾ വെള്ളം ഈ കുപ്പിയിലെടുക്കുന്നു, എന്നിട്ട് ഇരുട്ടത്ത് പോയിട്ട് കുലുക്കി നോക്കുന്നു. ആവുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ, കവരായിരിക്കും. അപ്പൊ നമ്മൾ ആ വീഡിയോ കേട്ടോ ഒരു പരീക്ഷണാർത്ഥമാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാർ അവർ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇളക്കി ചളി മറിഞ്ഞുകൊണ്ടിരിക്കണം, നേരെ വ്യക്തമായി കാണുന്നില്ല. അപ്പോൾ ചെറിയൊരു പരീക്ഷണം ഈ കുപ്പിയായിട്ട്
ആക്കട്ടെ, ഓൺ ചെയ്തോ. അപ്പൊ നമ്മൾ കുപ്പി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് കുലുക്കി നോക്കാം കേട്ടോ, ഒരു പരീക്ഷണമാണ്. എവിടെ വെളിച്ചം വെളിച്ചം. കുപ്പിയിലെ വെള്ളത്തിൽ ഒരു തവണയേ വന്നുള്ളൂ, അതിനുശേഷം വന്നില്ല കേട്ടോ. കുറേ നേരം വെക്കണമെന്ന് തോന്നി, അതുപോലെ തന്നെ കുപ്പി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെയും ഞങ്ങൾ കോലുകളെടുത്ത് കളി തുടങ്ങി.
വെളിച്ചം കൂടുതലാ.
വന്നവരിൽ ഭൂരിഭാഗം ആളുകളും വളരെയധികം ആസ്വദിച്ച് തന്നെയാണ് ആ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നത്. അവരേതോ മായാലോകത്തെത്തിയ ഫീലാണ് അവർക്ക് സത്യം പറഞ്ഞാൽ കിട്ടിയത്. എനിക്കും അത് തന്നെയാണ് ഫീൽ ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് കാണുവാണെങ്കിലും ഇതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയൊരു പ്രതിഭാസം തന്നെയാണ്. തീർച്ചയായും ജീവിതത്തിൽ ഒരിക്കൽ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണ്. നിങ്ങളെല്ലാവരും ശരിക്കും കുമ്പളങ്ങിയിൽ വന്ന് ഇത് നേരിട്ട് ആസ്വദിക്കണം. പക്ഷെ ഇങ്ങോട്ട് വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കൃഷിയിടത്തിൽ ആരെങ്കിലും വന്ന് ഇതുപോലെ കാണിക്കുമ്പോൾ നമുക്ക് എന്താവുന്ന ഫീൽ എന്തായിരിക്കും, അത് മനസ്സിൽ കരുതിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രവൃത്തികളെല്ലാം ചെയ്യാൻ. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും പെരുമാറിയാൽ അവർക്കും ഛേദമില്ലാത്ത നല്ല ഉപകാരങ്ങൾ മാത്രം ചെയ്താൽ അവർ തീർച്ചും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായി നിൽക്കും.
അപ്പുറത്തുണ്ടോ?
ഐഫോണിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇതാണ് കവര്. കവര് കവര് കണ്ടേ, കവര് കണ്ടേ.
കൈകൊണ്ടാക്കി വരുമോ? ആ കൈകൊണ്ടാക്കി വരുന്നുണ്ട്.
ഞാൻ പിടിക്കാം. ഫോട്ടോയിൽ കിട്ടുണ്ടോ? ആ കോല് വെച്ചാക്കണത് കുറച്ചുകൂടെ നന്നായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കവറ് കണ്ടിരിക്കുകയാണ്. കവര് ഗൈസ്, കവര്. ഇതാണ് ബയോലൂമിനൻസ് എന്ന് പറയുന്ന കവർ കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ കവറ് കണ്ടു. പറയട്ടെ. അപ്പൊ നമ്മള് കുമ്പളങ്ങി പോയിട്ട് വരുമ്പോ കുറച്ച് വെള്ളം പിടിച്ചിട്ട് വന്നു കേട്ടോ. ആ കവര് കലങ്ങിയ ആ വെള്ളം തന്നെയാണ്. അപ്പൊ നമ്മൾ കുപ്പിയിലാക്കിയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ഭയങ്കര പ്രകാശമുള്ള സ്ഥലമായിരുന്നല്ലോ. അപ്പൊ നമ്മൾ ഇരുട്ട് റൂമിൽ വെച്ച് ഒന്ന് പരീക്ഷണം ചെയ്ത് നോക്കട്ടെ, ഇത് ഇളക്കിയാൽ ചിലപ്പോൾ പ്രകാശിക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നോക്കാട്ടോ.
ഫ്ലാഷ് വരും.
മൊത്തത്തിൽ ഇരുട്ടാണ്.
ആ ഫ്ലാഷ് ഇല്ലല്ലോ. അപ്പൊ നമ്മളിതൊന്ന് കുലുക്കി നോക്കാൻ പോകണം കേട്ടോ. ഇപ്പൊ ഇരുട്ടാണ്, ഇത് കവരുണ്ടെങ്കിൽ നിങ്ങക്ക് കാണാൻ പറ്റും കേട്ടോ. ഏ ഉണ്ട്, കലങ്ങി. ഏ അപ്പൊ നമ്മളെ പരീക്ഷണം വിജയിച്ചു കേട്ടോ. ഈ കവര് കുപ്പിയിൽ പിടിച്ചിട്ട് വന്നാൽ കലങ്ങും. അപ്പൊ നമ്മള് ഈ ചെമ്മീൻ തട്ടിലൊക്കെ ഒരുപാട് കൃഷിക്കാര് ചെമ്മീൻ ഇറക്കിയതാണ്. അവിടെ പോയിട്ടാണ് നമ്മൾ കവര് കലക്കി എടുക്കുന്നത്. ഈ കലക്കി കളിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചെമ്മീൻ തട്ട് നടത്തുന്നവര് ചിലപ്പോൾ ലോണൊക്കെ എടുത്തിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അവന്റെ ചെമ്മീൻ കൃഷി നഷ്ടത്തിലാക്കരുത്. നമ്മൾ കാരണം ഒരുപാട് പേര്, ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഒരു പത്ത് ഇരുപതിനായിരം പേരൊക്കെയാണ് ഡെയിലി അവിടെ കാണാൻ പോകുന്നത്. ഇത്രയും പേരിനെ അവിടെ താങ്ങാനുള്ള ശേഷിയൊന്നും ആ കായലുകൾക്കോ ചെമ്മീൻ തട്ടുകൾക്കോ ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള വല്ല ഐഡിയകൾക്കോ ഒന്ന് പരീക്ഷിക്കുക കേട്ടോ. ഇത് ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, നമുക്ക് ഇത് പാലക്കാട് നമ്മുടെ കുളത്തിൽ കൊണ്ട് ഇട്ട് നോക്കാം. അപ്പൊ വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കവര നമ്മൾക്ക് പാലക്കാട് വെച്ച് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See you then, bye bye.